നമുക്ക് സ്കൂളിലായാലും മദ്രസയിലായാലും ഇനി അതല്ല ഏതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എങ്ങനെ സ്വയം ഒരു ക്വിസ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളതിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ആപ്പാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. സർവേ ഹാർട്ട് എന്നാണ് ഈ ഒരു ആപ്പിൻ്റെ പേര്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഈ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. സർവേ ഹാർട്ടാണ്, S U R V E Y H E A R T എന്നാണ് ഇതിൻ്റെ സ്പെല്ലിങ് വരുന്നത്. അപ്പോൾ ഞാനിത് ഓൾറെഡി ഫോണിലിത് ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചതുകൊണ്ട് ഇതിൻ്റെ അകത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞവർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സൈൻ ഇൻ വിത്ത് ഗൂഗിൾ അത് ക്ലിക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു അക്കൗണ്ട് വഴി ഇതൊന്ന് നമ്മൾ ലോഗിൻ ചെയ്യാം. ഇതെല്ലാം നമ്മൾ അലോ കൊടുക്കാം. ഞാൻ ഓൾറെഡി ഇതിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഫോമാണ് ഇപ്പം കാണിക്കുന്നത്. അതുപോലെ തന്നെ ക്വിസസ് ആണിത്. ഇത് ഒരുപാട് ക്വിസ് ഞാനിതിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പം നമ്മളിപ്പോൾ ഫോണായാലും നമ്മൾ ഏതൊരു ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾ മുമ്പ് ചെയ്ത് വെച്ചത് അതുപോലെ തന്നെ സേവ് ആയിട്ട് ഈ ഒരു അക്കൗണ്ടിൽ ഉണ്ടാവും എന്നുള്ളതാണ് ഈ ഒരു ആപ്പിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. അപ്പോൾ നമ്മൾ ആ ഫോൺ ഇപ്പോൾ ചെയ്ത് വെച്ചത് നമുക്ക് മിസ്സായി പോയാലും ഒരു പ്രശ്നമേ അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ താഴെ കാണുന്ന ആ ഒരു പ്ലസ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ക്വിസ് ഫോം എന്ന് വരും. അപ്പോൾ നമ്മൾ ക്വിസ് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് തീംസ് നമുക്ക് കിട്ടും. നമുക്ക് ഇഷ്ടമുള്ളതിൽ സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് തീംസ് പിന്നെ മാറ്റാനും പറ്റും. മേലെ കാണുന്ന ഈ ഒരു ജനൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെ വരും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ സയൻസ് എന്നുള്ള വേറൊരു ഓപ്ഷൻ കാണാം. അതിൻ്റെ അകത്ത് വരുന്ന തീംസാണ് ഈ കാണുന്നത്. അതുപോലെ മറ്റൊന്ന് വരുന്നത് ഹിസ്റ്ററി ആൻഡ് ജോഗ്രഫിയാണ്. പിന്നെ മാത്തമാറ്റിക്സ്, മറ്റൊന്ന് സ്പോർട്സ്. ഇതിൽ കൂടാതെ ഒരുപാട് തീംസിന് വേറെ വരുന്നത് അത് നമുക്ക് പിന്നീട് സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാനിവിടെ അഗ്രികൾച്ചർ ഈ ഒരു ഭാഗം സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അഗ്രികൾച്ചർ ആൻഡ് അഗ്രികൾച്ചർ ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ വരുന്നത്. പക്ഷെ അതൊക്കെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ക്വസ്റ്റ്യൻ ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്യുക ചെയ്യാം. അപ്പോൾ അത് നമുക്കൊരു ടൈറ്റിൽ കൊടുക്കാം. അപ്പോൾ തൽക്കാലം ഞാനൊരു എക്സാമ്പിളായിട്ട് ക്ലാസ് ടെസ്റ്റ് എന്ന് കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഏത് ക്ലാസ്സാണെന്നുള്ളത്, ഏത് ചാപ്റ്റർ ആണെന്നുള്ളത് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിവിടെ മദ്രസ ബേസിലായതുകൊണ്ട് ചരിത്രം വിഷയം കൊടുക്കുന്നുണ്ട്. അപ്പം ചാപ്റ്റർ ഫൈവ് എന്ന് കൊടുക്കുന്നുണ്ട്. വേണം നമുക്ക് എന്ത് ചെയ്യാം, ആ ക്ലാസ് ടെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്ത് തന്നെ അഞ്ചാം ക്ലാസ് എന്നും സ്റ്റാൻഡേർഡ് അഞ്ചെന്നും വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ചാപ്റ്റർ അഞ്ച് എന്ന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിവിടെ ക്വസ്റ്റ്യൻ ടൈപ്പ് കാണാം. Tap here to change question type എന്നുള്ളത്. അതായത് നമുക്ക് എം സി ക്യു ആണോ അതല്ല നമ്മൾ ശരിയോ തെറ്റോ എന്നുള്ള ആ ഒരു മോഡാണോ വേണ്ടതെന്നുള്ളതാണ്. അപ്പം നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. നമുക്കിവിടെ അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇമേജ്, വീഡിയോ അല്ലെങ്കിൽ വെബ്സൈറ്റ് എന്ത് ചെയ്യാൻ പറ്റും, ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനിൽ അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മളൊന്ന് എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് സെലക്ട് ചെയ്തിട്ട് അത് കട്ട് ചെയ്യാം. അതിന് ശേഷം നമ്മൾ ഏതാണോ ക്വസ്റ്റ്യൻ ആ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം തൽക്കാലം ഒരു സിമ്പിളായിട്ടുള്ള ഒരു മൂന്ന് ക്വസ്റ്റ്യനാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഞാൻ കൊടുക്കുന്ന ക്വസ്റ്റ്യൻ ആദ്യത്തെ നബി ആര് എന്നുള്ളതാണ്.
നമുക്ക് ഇംഗ്ലീഷിലായാലും മലയാളത്തിലായാലും ഒക്കെ സിമ്പിളായിട്ട് ഇതിൽ ടൈപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ട ഓപ്ഷൻസ് നമുക്ക് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ച് നമ്മൾ എന്ത് ചെയ്യുക, അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് ആൻസർ അവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുഹമ്മദ് നബി, അതുപോലെ തന്നെ ആദം നബി, പിന്നെ മൂസാ നബിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇവിടെ ഈ പച്ച ടിക്ക് കാണുന്നത് മുഹമ്മദ് നബിയിലാണ്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആദം നബി ആയതുകൊണ്ട് നമുക്ക് ടിക്ക് അങ്ങോട്ടേക്ക് മാറ്റണം. അതുപോലെ നാലാമത്തെ ഒരു ഓപ്ഷൻ ഞാനിവിടെ ഇൻറ്റു മാർക്കിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. നമുക്ക് നാല് ഓപ്ഷൻ വേണ്ട, മൂന്നെണ്ണം മതി എന്നുണ്ടെങ്കിൽ മൂന്നെണ്ണം നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മാർക്ക് എന്ത് ചെയ്യാം, ഇവിടെ രണ്ട് കൊടുക്കാം. റിക്വയർഡ് എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, അതൊന്ന് മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കൊടുക്കാം. Long press to move questions എന്ന് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാൻ പറ്റും, ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി നമ്മൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ് ഇവിടെ ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രണ്ടാമത്തെ ഞാൻ ഇതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, അവസാനത്തെ നബി ആരെന്നുള്ളതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷനിൽ ഞാൻ കൊടുക്കുന്നത് അവിടെ ഉള്ളത് കട്ട് ചെയ്തിട്ട് ഇബ്രാഹിം നബിന്ന് അവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടാമത്തെ ഓപ്ഷനിൽ സുലൈമാൻ നബി എന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി തേർഡ് ഓപ്ഷനിൽ മുഹമ്മദ് നബിന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ടിക്ക് ഓൾറെഡി ഇവിടെ തന്നെ ആയതുകൊണ്ട് ഇത് തന്നെയാണല്ലോ കറക്റ്റ് ആൻസർ. അപ്പോൾ ലാസ്റ്റ് ഓപ്ഷൻ ഇവിടെ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. മാർക്കിൻ്റെ അവിടെ രണ്ട് മാർക്ക് റിക്വയേർഡ് സെലക്ട് ചെയ്ത്. അപ്പോൾ മുഹമ്മദ് നബിയിലാണ് ടിക്ക് ഉള്ളത്. ഇപ്പോൾ കറക്റ്റ് തന്നെയാണ്. നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യാം, ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കൊടുക്കുന്നത് ഇതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കിപ്പം തൽക്കാലം ദാവൂദ് നബിയുടെ മകൻ ആരെന്ന് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ഓപ്ഷനിൽ ഇസ്മായിൽ നബി എന്ന് കൊടുക്കുന്നുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ പച്ച ടിക്ക് ഇപ്പോൾ ഇസ്മായിൽ നബിയുടെ അടുത്താണ് നിൽക്കുന്നത്. രണ്ടാമത്തെ ഓപ്ഷനായിട്ട് കൊടുക്കുന്നത് ഇസ്ഹാഖ് നബിയാണ്. മൂന്നാമത്തെ ഓപ്ഷനിൽ സുലൈമാൻ നബി. അപ്പോൾ കറക്റ്റ് ആൻസർ സുലൈമാൻ നബി ആണല്ലോ. പക്ഷേ ഞാൻ വെറുതെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തെറ്റ് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇസ്മായിൽ നബിൻ്റെ ഭാഗത്തുള്ള ടിക്കാണ്, പ്രത്യേകം ശ്രദ്ധിക്കണം. മാർക്ക് രണ്ട് മാർക്കും കൊടുത്തു, റിക്വയർഡും കൊടുത്തു. അതിൻ്റെ ശേഷം നമുക്ക് ഈ ഇനി മൂന്ന് ക്വസ്റ്റ്യൻസ് മതി, ബാക്കി ക്വസ്റ്റ്യൻസ് വേണ്ടാന്നുണ്ടെങ്കിൽ ഓരോന്ന് ഇതുപോലെ ഈ ഡിലീറ്റ് എന്നുള്ള ഈ ഓപ്ഷൻ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ ഡിലീറ്റ് ആയി പോയിക്കോളും. ഓരോ ക്വസ്റ്റ്യൻ്റെ താഴെയുള്ള ഈ ഒരു ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആയിക്കോളും.
അപ്പോൾ ഈ പത്ത് ക്വസ്റ്റ്യൻ നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻ മാത്രം ടൈപ്പ് ചെയ്തിട്ടു, ബാക്കി ഏഴ് ക്വസ്റ്റ്യൻ നമ്മൾ ഡിലീറ്റ് ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, താഴെയുള്ള സെറ്റിങ്സിൽ the my theme എന്നുള്ളത് ഇതെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു നമുക്ക് ഒരുപാട് തീംസ് ഇതിൽ വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ഇത്രയും തീംസ് താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യാം, ഇതൊന്നും സെലക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ തൽക്കാലം ഈ ഒരു തീം സെലക്ട് ചെയ്യാം, ഈ ഒരു ബ്ലൂ തീം എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ക്വിസ് എങ്ങനെയാണെന്നുള്ളതാണ് ഈ പ്രിവ്യൂവിൽ വരുന്നത്, എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കറക്ഷൻ വരുത്താനൊക്കെ പറ്റും. കണ്ടില്ലേ, ക്ലാസ് ടെസ്റ്റ് നമ്മൾ കൊടുത്ത ആ ഒരു രീതി തന്നെ വന്നിട്ടുണ്ട്. ചേഞ്ച് ചെയ്യാണ്ടെങ്കിൽ നമുക്ക് സെറ്റിങ്സ് പോയി ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ തീംസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഷോ ലോഗോ, അത് നമുക്ക് എന്താ ഇഷ്ടമുള്ളൊരു ലോഗോ ഇതിൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനിപ്പോൾ പറ്റിയൊരു ലോഗോ ഇതിൻ്റെ അകത്ത് ഇല്ലാത്തതുകൊണ്ട് തൽക്കാലം ഞാനിപ്പം ഒന്നും കൊടുക്കുന്നില്ല എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് ലോഗോ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ ഒരു ചരിത്രം ടെസ്റ്റിൻ്റെ ആ കവർ പേജോ അങ്ങനെ ഏത് വേണമെങ്കിലും അത് ബേസ് ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും കൊടുക്കാം. അതിന് അത് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനെന്തായാലും ആ ഒരു ഓപ്ഷന് ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി welcome page, അത് നമുക്ക് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ വേണ്ടത് സ്റ്റാർട്ടാണ് സ്റ്റാർട്ട് വരും. ഇനി വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ഷോ ക്വസ്റ്റ്യൻസ് കൗണ്ട്, നമുക്ക് ക്വസ്റ്റ്യന് എണ്ണം കാണാൻ വേണ്ടിയിട്ടാണ്. അത് നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ പാസ്കോഡ് പ്രൊട്ടക്ഷൻ അതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി മേലെ കാണും കൺട്രോൾ എന്നുള്ളൊരു ഓപ്ഷൻ, അത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരാളുടെ പേര്, ഇപ്പോൾ നമ്മൾ കുട്ടികളെ ഇൻഡിവിജ്വലായിട്ട് നമ്മൾ ക്ലാസ് വൈസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പേര്, ക്ലാസ് അങ്ങനെ കൊടുക്കാൻ പറ്റും. ഇനി അത് നമ്മൾ വീട്ടിൽ നിന്നാണ് ചെയ്യാൻ വർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ പാരൻറ്റിൻ്റെ പേര് കൊടുക്കണമെങ്കിൽ പാരൻറ്റിൻ്റെ പേര് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാനിപ്പോൾ നെയിം, ക്ലാസ്, ഫോൺ അങ്ങനെയാണ് കൊടുക്കുന്നത്, ഫോൺ നമ്പർ. താഴെ ഡ്യൂറേഷൻ എന്നുണ്ട്, നമ്മുടെ ടൈം, അതായത് ക്വിസിന് എത്ര ടൈം കൊടുക്കണം എന്നുള്ളത്. ഇത് മൂന്ന് ക്വസ്റ്റ്യൻസാണ്. നമുക്ക് എന്ത് ചെയ്യാം, ഒരു മുപ്പത് മിനിറ്റ്, മുപ്പത് മിനിറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ആ ഒരു ടൈം കൊടുക്കുന്നുണ്ട്. പിന്നെ അലോ മൾട്ടിപ്പിൾ അറ്റംപ്റ്റ്സ്, ഒരാൾക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും നമുക്ക് എന്ത് അറ്റൻഡ് ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്ലിക്ക് ചെയ്യണമെങ്കിൽ ക്ലിക്ക് ചെയ്യാം. പിന്നെ ഇമെയിൽ അഡ്രസ്സ് കളക്ട് ചെയ്യാം. ഇതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ എന്താ സെലക്ട് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്യാം. പിന്നെ ഷോ ക്വിസ് റിസൾട്ട്, റിസൾട്ട് കാണണമെങ്കിൽ കാണാം. ഷോ കറക്റ്റ് ആൻസർ കാണണമെങ്കിൽ കാണാം. ഷോ ക്വസ്റ്റ്യൻ നമ്പർ നമുക്ക് എന്ത് ചെയ്യാം, സെലക്ട് ചെയ്യാം. ഷോ ക്വസ്റ്റ്യൻ മാർക്ക്, പിന്നെ ഷഫിൾ ക്വസ്റ്റ്യൻസ്, അതായത് ക്വസ്റ്റ്യൻ നമുക്ക് ഓരോരുത്തർക്കും വേറെ വേറെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഷഫിളായിട്ട് വരും. അതൊക്കെ നമുക്കിവിടെ ടിക്ക് ചെയ്ത് കൊടുക്കാം. പിന്നെ schedule the opening date and time, നമുക്ക് എന്ത് ചെയ്യാം, ക്വിസിൻ്റെ ഈ ഒരു ടൈം, ക്വിസ് എപ്പോഴാണ്, ഇപ്പം നമ്മൾ ഇന്നാണ് ക്വിസ് സെറ്റ് ചെയ്ത് വെക്കുന്നതെങ്കിൽ നമുക്ക് നാളത്തേക്കുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, നാളത്തെ ആ ഒരു ഡേറ്റും ടൈമും കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വെറുതെ ഒന്ന് ഈ ഒരു ടൈം സെറ്റ് ചെയ്യും, നാല് ഇതാ നാല് മണി എന്നുള്ള ആ ഒരു ടൈം ഞാനിവിടെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ അത് ചെയ്യുന്നത് ഒരു മൂന്നര ആ ഒരു സമയത്താണ്. അപ്പോൾ നാല് മണിക്ക് ഇത് ഓപ്പൺ ആവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ക്ലോസ് ചെയ്യേണ്ട ടൈം ഇതിപ്പോൾ എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കായി ഒരു ടൈം കഴിയുമ്പോൾ ഇത് ക്ലോസ് ആവുക ചെയ്യാം. അപ്പോൾ അത് ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്. പിന്നെ കൊളാബറേറ്റ്, നമുക്ക് എന്താ ഷെയർ ചെയ്യണമെങ്കിൽ ഇത് ആരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റും ഈ ഒരു ലിങ്ക്. അപ്പോൾ നമുക്ക് വീണ്ടും വ്യൂ എന്നുള്ള ആ ഒരു ഓപ്ഷൻ എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വ്യൂ ക്വിസ് എടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മുടെ ക്വിസ് എങ്ങനെയാണെന്നുള്ളത് നമുക്കിനി കാണാൻ പറ്റും. പക്ഷെ ഇവിടെ കാണാൻ പറ്റുന്നില്ല. Quiz will be available in ഈ ഒരു ടൈം ആകുമ്പോൾ, കാരണം ഒരു മണിക്കൂർ കഴിയണം. ഞാൻ ഈ ഒരു മൂന്ന് മണിൻ്റെ ആ ഒരു ടൈമിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ, സോറി. അപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞാലും ഇത് ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് പോയിട്ട് ഒന്നുകൂടി എഡിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് എഡിറ്റ് ക്വിസ് എടുത്തത് ബാക്ക് അടിച്ചിട്ട് എഡിറ്റ് ക്വിസ് എടുക്കുക. ഈ പ്രിവ്യൂ എടുത്താൽ നമുക്കത് കാണാൻ പറ്റും കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. എന്തെങ്കിലും എഡിറ്റ് ചെയ്യാണെന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഈ കൺട്രോളിൽ പോയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ജനറൽ എടുത്തിട്ട് അതിൻ്റെ അകത്തുനിന്നും നമ്മുടെ ഈ ഒരു ഷെഡ്യൂൾ ക്വിസ് സ്റ്റാറ്റസ് എന്ന് വരുന്നുണ്ട്. സ്റ്റാറ്റസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ടൈം ഞാനിവിടെ നാല് മണി എന്നുള്ളത് എന്ത് ചെയ്യാണ്, നമുക്കൊരിക്കലും ബാക്കോട്ടേക്ക് ടൈം ആക്കാൻ പറ്റില്ല കേട്ടോ. അതായത് ഇപ്പോൾ ഒരു മൂന്ന് മണിയാണ് ടൈമെങ്കിൽ നമുക്ക് രണ്ട് മണി കൊടുക്കാൻ പറ്റില്ല, കഴിഞ്ഞ ടൈം കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യാം, ഒരു കുറഞ്ഞ ടൈം നമുക്ക് ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ഓപ്ഷൻ വേണ്ടെങ്കിൽ ടിക്കറ്റിൻ്റെ ആവശ്യമില്ല, ക്ലോസ് ടൈം വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഒന്ന് വ്യൂ ക്വിസോ അല്ലെങ്കിൽ പ്രിവ്യൂ എടുത്തിട്ട് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ പേര് ഇവിടെ കൊടുക്കുന്നുണ്ട്, ക്ലാസ്, ഫോൺ നമ്പർ. അപ്പോൾ ഇതെല്ലാം ടൈപ്പ് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ക്വിസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ വരുന്നത്. അതായത് വേറൊരാൾ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിലാണ് വരുന്നതാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ചെയ്ത ഓപ്ഷൻസ് കറക്റ്റാണോ നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇതൊന്ന് പ്രിവ്യൂ എടുത്ത് കാണുന്നത്. അപ്പോൾ ആദ്യത്തെ മുഹമ്മദ് നബി, ആദ്യത്തെ നബി നമ്മൾ പിന്നെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കൊടുത്ത രീതിയിലല്ല വരുന്നത്, കാരണം ഷെഫിളായിട്ടാണ് വരുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കൊരു തെറ്റ് വന്നിട്ടുണ്ട്, അതായത് നമുക്കിതിൽ കാണാൻ പറ്റും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു ദാവൂദ് നബിയുടെ മകൻ ഇസ് സുലൈമാൻ നബി എന്നത് ഞാൻ വെറുതെ ഒന്ന് തെറ്റായിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആൻസർ വരുമ്പം നമുക്ക് റിസൾട്ട് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ആറിൽ നാലേ വരുന്നിട്ടുള്ളൂ. അപ്പോൾ കണ്ടോ റെഡ് ഇങ്ക്, അത് സുലൈമാൻ നബിയാണ് കറക്റ്റ് ആൻസർ. പക്ഷെ അത് തെറ്റായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. കാരണം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത സമയത്ത് കറക്റ്റ് മാർക്ക്, അതായത് കറക്റ്റ് ആൻസറിൻ്റെ അവിടെ നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ല, തെറ്റായൊരു ആൻസറാണ് നമ്മൾ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് അങ്ങനെ വന്നിട്ടുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് വീണ്ടും പോയിട്ട് എഡിറ്റ് ചെയ്യണം. അപ്പോൾ ഒരാൾ അല്ലെങ്കിൽ ഒന്നിലധികം ആൾക്കാർ ഈ ഒരു കേസ് അറ്റൻഡ് ചെയ്തതിൻ്റെ ശേഷമാണ് നമ്മളെ ശ്രദ്ധയിൽ ഇത് പെട്ടതെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സേവ് ആയിട്ടുള്ള പിന്നെ ക്വിസൊക്കെ എന്താവും, ഡിലീറ്റ് ആയി പോവുകയോ ചെയ്യാം. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ക്വിസ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് തന്നെ വേഗം നമ്മൾ പ്രിവ്യൂ എടുത്തിട്ട് നോക്കണം എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ദാ ഇവിടെ ദാവൂദ് നബിയുടെ മകൻ ഇസ്മായിൽ നബി എന്നുള്ളതാണ് കറക്റ്റായിട്ട് ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇസ്മായിൽ നബി എന്ന് ആൻസർ ചെയ്തവർക്ക് മാത്രമേ ആൻസർ കറക്റ്റായിട്ട് മാർക്ക് കിട്ടുള്ളൂ. പക്ഷെ അത് റോങ് ആണല്ലോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് അത് എഡിറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ടിക്ക് മാർക്ക് സുലൈമാൻ നബീൻ്റെ നേരെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ബാക്ക് അടിക്കാം. അപ്പോൾ ക്വിസ് സേവ് എന്ന് ഇങ്ങനെ കാണിക്കും. അപ്പോൾ സബ്മിറ്റ് കൊടുത്താൽ റെഡി ആയിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വ്യൂ ക്വിസ് എടുത്താൽ ഇത് കാണാൻ പറ്റും. ഈ ഒരു ലിങ്ക് വേണമെങ്കിൽ നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ലാസ്റ്റ് എന്ത് ചെയ്യുന്നത്, പിന്നെ നമ്മുടെ എന്താ പറയുക ഗ്രൂപ്പിലേക്കോ അല്ലെങ്കിൽ ഇതിലേക്ക് അതിലേക്ക് നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്യുക ഈ ഒരു ലിങ്കാണ് കേട്ടോ. ഇപ്പോൾ ഇത് ഫുൾ മാർക്ക് ആയിട്ടുണ്ട്, ഇപ്പം കറക്റ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്.